കേരളത്തിൽ വീണ്ടും LDFന്റെ തുടർഭരണമുണ്ടാകും. വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വികസനമാണ് ചർച്ച ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും തുടർഭരണം ഉറപ്പാണ്. അത്രമാത്രം മാറ്റങ്ങളാണ് എല്ലാ മേഖലയിലും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷം എന്നത് കേരള ചരിത്രത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ തുടർഭരണം വരും എന്ന് ഏതാണ്ട് ഉറപ്പായ ഘട്ടത്തിലാണ്. തുടർഭരണം വന്നാൽ CPM നശിക്കും, തുടർഭരണം വന്നാൽ കോൺഗ്രസ് ഇല്ലാതാകും, തുടർഭരണം വന്നാൽ BJP ശക്തിപ്പെടും തുടങ്ങിയ പ്രചാരണങ്ങൾ കേരളത്തിൽ ശക്തമായത്. കാരശ്ശേരി മാഷാണ് തുടക്കം കുറിച്ചത്. പിന്നീട് K Sachidanandan അത് ഏറ്റെടുക്കുകയും ചെയ്തു. K Sachidanandan പക്ഷേ അതിൽ നിന്ന് പുറകോട്ട് പോവുകയും അദ്ദേഹം ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, അത് ഇടതുപക്ഷത്തിന്റെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്വയം വിമർശനമാണ് നടത്തിയിരിക്കുന്നത്, കൂടുതൽ ജാഗ്രത പുലർത്തണം LDF ഇടതുപക്ഷം എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതോടുകൂടി അത് അവസാനിച്ചതായിരുന്നു. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ നേതാക്കളും എല്ലാം അത് ഏറ്റെടുക്കുകയും തുടർച്ചയായി ജയിച്ചു വരുന്നത് അപജയത്തിന് ഇടയാക്കും, രാഷ്ട്രീയ അപജയമുണ്ടാക്കും, അതുകൊണ്ട് തുടർച്ചയായി ജയിച്ചു വരരുത് എന്ന വാദം ഉയർത്തി LDFന്റെ തുടർഭരണത്തെ തടയുന്നതിനു വേണ്ടി CPM പ്രവർത്തകരിൽ, LDFന്റെ പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു രേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതിൽ പറയുന്നത് പ്രതിപക്ഷ MLA-മാർ എത്ര തവണ എത്ര വർഷമായി നിയമസഭാംഗമായി തുടരുന്നു എന്നതാണ്. തുടർച്ചയായി ജയിച്ചു വരുന്നത് അപജയത്തിന്, രാഷ്ട്രീയ അപജയത്തിന് ഇടയാക്കും എന്നാണ് പറയുന്നത് എങ്കിൽ ഈ നേതാക്കളെല്ലാം രാഷ്ട്രീയ അപജയത്തിൽപ്പെട്ടിരിക്കുന്നു, ഇനി ഒരിക്കലും അവർ മത്സരിക്കാൻ പോലും പാടില്ല എന്ന് പറയേണ്ടി വരും. ആരൊക്കെയാണ് എന്നല്ലേ? PK Kunhalikutty 35 വർഷമായി അദ്ദേഹം MLA ആണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 35 വർഷമായി MLA ആണ്. MK Muneer 30 വർഷമായി MLA ആണ്. K Babu 30 വർഷം. KPA Majeed Muslim League നേതാവാണ്, 25 വർഷം. AP Anilkumar Congress നേതാവ് 25 വർഷം. VD Satheesan പ്രതിപക്ഷ നേതാവ് 25 വർഷം എന്ന് വെച്ചാൽ 5 തവണ തുടർച്ചയായി ജയിച്ചു വന്നു. അപജയമുണ്ട് VD സതീശന് എന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം കണ്ടാൽ കൃത്യമായും മനസ്സിലാകും. രമേശ് ചെന്നിത്തല 25 വർഷം, NA Nellikunnu 15 വർഷം, സണ്ണി ജോസഫ് KPCC പ്രസിഡന്റാണ്. തുടർഭരണത്തിന് എതിരെ ശക്തമായ നിലപാടെടുക്കുകയും തുടർ ഭരണം വന്നാൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാകും, നശിച്ചു പോകും, അതുകൊണ്ട് CPIM അണികൾ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യരുത്, UDFന് വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നവരാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റുമൊക്കെ. അവർ തുടർച്ചയായി ജയിച്ചു വരികയാണ് നിയമസഭയിലേക്ക്.
അത് കഴിഞ്ഞ് PK Basheer മുസ്ലിം ലീഗ് നേതാവ് 15 വർഷം, P Ubaidulla 15, N Shamsuddin 15, Anwar Sadath 15, Congress നേതാവ് അനൂപ് ജേക്കബ് 15, TV Ibrahim 10, P Abdul Hameed 10, KK Abid Hussain Thangal 10 വർഷം, എൻഡോസ് കുന്നപ്പള്ളി 10 വർഷം, റോജി എം ജോൺ 10 വർഷം, എം വിൻസെന്റ് 10 വർഷം. അങ്ങനെ നീണ്ടു പോവുകയാണ് കോൺഗ്രസ് നേതാക്കളുടെ നിര, മുസ്ലിം ലീഗ് നേതാക്കളുടെ നിര. തുടർച്ചയായി ജയിച്ചു വന്നാൽ അത് അപജയത്തിനിടയാക്കും എന്നാണ് പറയുന്നത് എങ്കിൽ ഇവരെല്ലാം അപജയത്തിൽപ്പെട്ട് വീണ് കിടക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇനി ഇവർ മത്സരിക്കില്ല എന്ന് പറയണ്ടേ? തുടർച്ചയായി ജയിച്ചു വന്നാൽ അപകടമാകുമെന്ന് പറയുന്നവർ ഇവർ ഇനി മത്സരിക്കുന്നില്ല, ഞങ്ങൾക്ക് അപകടം പറ്റും എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ തയ്യാറാകണ്ടേ? തയ്യാറാകുമോ VD Satheesan? തയ്യാറാകുമോ രമേശ് ചെന്നിത്തല? തയ്യാറാകുമോ PK Kunhalikutty? Thiruvanchoor Radhakrishnan പോലും വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് 35 40 വേണ്ടി. ജനങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് കോട്ടയത്ത് എന്നാണ് അറിയുന്നത്. ആകാശപാത കണ്ടാൽ ആരും ഇനി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വോട്ട് ചെയ്യില്ല എന്നതാണ് അവസ്ഥ എന്നും പറയുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കാര്യങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പക്ഷേ തുടർഭരണം വന്നാൽ LDF നശിച്ചു പോകും, CPM ഇല്ലാതാകും എന്ന് പറയുന്ന വാദം അത് ഇവിടെ വിലപ്പോവില്ല എന്നാണ് ഈ കണക്കുകൾ നമ്മോട് പറയുന്നത്.